സമീപനമല്ലല്ലോ, നടപടി എടുക്കണമെന്നാണ് നമ്മളെല്ലാവരും ആഗ്രഹിച്ചത്. സ്റ്റേറ്റ് ഗവൺമെൻറ് ആയാലും കേരളത്തിലെ ജനങ്ങളായാലും എല്ലാവരും ആവശ്യപ്പെട്ടത് ഇതിൽ തെറ്റുകാരാരാണ്, അവരുടെ പേരിൽ നടപടി വേണം.
അക്കാര്യം കേന്ദ്രമന്ത്രി
അല്ല, അങ്ങനെ ഒരു
അപ്പോൾ
വിശദമായി പറഞ്ഞു എന്നുള്ളതാണ്.
സംഭവം ഉണ്ടായതിൽ അദ്ദേഹം എന്തെങ്കിലും തരത്തിലുള്ള പരാമർശം നടത്തിയോ?
അതാ ഞാൻ പറയുന്നത്. അത് തെറ്റായി പോയി തന്നെയാണ് കണ്ടത്. തെറ്റായി പോയതിൻ്റെ ഭാഗമായി ഉദ്യോഗസ്ഥരുടെ പേരിൽ നടപടി കൈക്കൊണ്ടു.
അല്ല, ആ നടപടി എടുത്തു. ഇന്നത്തെ ചർച്ചയിൽ എന്തെങ്കിലും അതുതരത്തിലുള്ള പരാമർശങ്ങൾ മിനിസ്റ്ററുടെ ഭാഗത്തു നിന്നുണ്ടായോ?
ആദ്യം അതാ പറയുന്നത്, ആദ്യം അതാ പറയുന്നത്.
അതെ അതെ, അത് തുടക്കം തന്നെ, ചർച്ചയുടെ തുടക്കത്തിൽ തന്നെ മന്ത്രി അതിനെക്കുറിച്ച് സൂചിപ്പിച്ചിരുന്നു.
ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നടപടികൾ തുടരുമോ ഇനി?
അല്ല, അത് ഇതുമായി ബന്ധപ്പെട്ട് ഇനി എന്തെങ്കിലും മറ്റ് തെറ്റായ പ്രവണതകൾ ഉണ്ടെങ്കിൽ അതിനെതിരെ കർക്കശമായ നിലപാട് സ്വീകരിക്കണമെന്നാണ് പൊതുവെ ഞങ്ങളും ആവശ്യപ്പെട്ടത്. അത് തന്നെയാണ് മന്ത്രിയുടെ ഭാഗത്തുള്ള അഭിപ്രായം.
കമ്പനിക്കെതിരെ കേസെടുക്കണം തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചു.
അല്ല, ഞാൻ പറഞ്ഞില്ല, ബാക്കി അവർ പരിശോധിക്കട്ടെ, നമ്മൾ അവർ പരിശോധിക്കട്ടെ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്. അതിലൊരു വിട്ടുവീഴ്ചയും ചെയ്യേണ്ട. എന്തൊക്കെയാണ്, ആരാണ് തെറ്റ് ചെയ്തത്, അതിൻ്റെ ഭാഗമായി നിലപാടെടുക്കണം.
അല്ല, റീച്ച് പുനർനിർമ്മിക്കുമ്പോഴേ ഈ കമ്പനി എങ്ങനെയായിരിക്കും അവരെ വീണ്ടും ഒഴിവാക്കിയിട്ട്?
അവർ സ്വന്തം ചെലവിൽ, സ്വന്തം
അല്ല, അവരുടെ സ്വന്തം ചെലവിലാണ് അത് നിർമ്മിക്കേണ്ടത്. അങ്ങനെയാണ് ഇപ്പം ഇന്ന് പറഞ്ഞിട്ടുള്ളത്, സ്വന്തം ചെലവിൽ.
150 കോടി,
അതിൻ്റെ ഒരു തുകയുണ്ട്, 150 കോടി അല്ലേ?
150.
80 crores.
80 crores വയഡക്റ്റിന്. അത് കമ്പനി സ്വന്തം ചെലവിൽ നിർമ്മിക്കണം, അങ്ങനെയാണെന്ന് പറഞ്ഞിട്ടുള്ളത്.
മിനിസ്റ്റർ, രണ്ട് കാര്യങ്ങൾ. ഒന്നിപ്പോ മിനിസ്റ്റർ പറഞ്ഞ ഈ ലാൻഡ് അക്വിസിഷൻ എടുക്കുന്ന പണം കേരളം കൊടുക്കുന്നു. ആ വാസ്തവത്തിൽ ഈ VCF NHAI Keralam കരാർ ഒപ്പിട്ടത് നമ്മൾ ഓപ്റ്റ് ചെയ്തതല്ലേ? ഈ ലാൻഡ് അക്വിസിഷനുള്ള പണം കൊടുക്കാം 25% എന്നുള്ളത് നമ്മൾ ഓപ്റ്റ് ചെയ്തതാണല്ലോ.
അത് അതെ,
അപ്പം അതിന് ഇളവ് തരണം എന്ന് പറയുന്നത് കേന്ദ്ര സർക്കാർ സമ്മതിക്കും എന്നുള്ളത് ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഈ കൂരിയാട് സംഭവത്തിൽ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിക്ക് മുമ്പാകെ NHAI ഉദ്യോഗസ്ഥർ കൊടുത്ത വെളിപ്പെടുത്തലുകൾ അനുസരിച്ച് വളരെ ഗുരുതരമായ പാളിച്ച ഈ ഗുണനിലവാരം ഉറപ്പുവരുന്നതിനുണ്ടായിട്ടുണ്ട്. അപ്പൊ മിനിസ്റ്റർ തന്നെ പറഞ്ഞു സ്റ്റേറ്റ് ഗവൺമെന്റ് നേരിട്ട് മോണിറ്റർ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ പ്രാദേശികമായിട്ട് അന്ന് ഉയർന്നു വന്നിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നോ? ഇനി മുമ്പോട്ടുള്ള പോക്കിൽ ഈ പാത 2025 ഡിസംബറിൽ കംപ്ലീറ്റ് ചെയ്യുന്നതിനാണോ അതോ പാതയുടെ ഗുണനിലവാരം ഉറപ്പുവരുത്തുന്നതിനാണോ സ്റ്റേറ്റ് ഗവൺമെന്റ് പ്രയോറിറ്റി?
ഗുണനിലവാരം ഉറപ്പുവരുത്തുകയും ചെയ്യണം. 2025 അല്ലെങ്കിൽ സമയബന്ധിതമായി പൂർത്തീകരിക്കരുത് എന്നുള്ള നിലപാട് സർക്കാരിനില്ല. പൂർത്തീകരിക്കരുത്, ഇത് നടക്കണ്ട, മുടങ്ങിപ്പോട്ടെ എന്നൊരു നിലപാട് കേരളത്തിലെ ജനങ്ങൾക്കുമില്ല. ഒന്ന്, അന്ന് ഇങ്ങനെ ഒരു നിലപാട് സ്വീകരിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ പദ്ധതി ഉണ്ടാവില്ല. അതിപ്പോൾ നിങ്ങളും നമ്മളെല്ലാവരും അംഗീകരിക്കുന്ന കാര്യമാണല്ലോ. അതായത് 5550 കോടി രൂപ സ്റ്റേറ്റ് ഗവൺമെൻറ് കൊടുത്തിട്ടില്ലായിരുന്നെങ്കിൽ ഈ പദ്ധതി നടക്കില്ല. അപ്പോൾ അതൊരു സുപ്രധാനമായ തീരുമാനമാണ് സ്റ്റേറ്റ് ഗവൺമെൻറ് കൈക്കൊണ്ടത്. ആ സുപ്രധാനമായ തീരുമാനം കൈക്കൊണ്ടതിൻ്റെ പ്രത്യേക സാഹചര്യത്തിൽ ആ തുക കടമെടുപ്പ് പരിധിയിൽ ഉൾപ്പെടുത്തുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം, മറ്റെന്തെങ്കിലും കാര്യത്തിന് കടമെടുക്കേണ്ട പണം ഇല്ലാതാവും, അതിന് ഡബിളാവും. ഇതാണ് ഒരു പ്രശ്നം. അപ്പം ആ തീരുമാനം എടുത്തുകൊണ്ടാണ് ഈ പദ്ധതി വന്നത്. ഇല്ലെങ്കിൽ നമ്മളിങ്ങനെ ഇത് ചർച്ച ചെയ്യാൻ തന്നെ ഇരിക്കേണ്ട ആവശ്യം വരുന്നില്ല. രണ്ടാമത്തെ പ്രശ്നം, ഇതുമായി ബന്ധപ്പെട്ട റിവ്യൂ യോഗങ്ങളിൽ ഒരുപാട് വിഷയങ്ങൾ പരിഹരിച്ചിട്ടുണ്ട്.
ഇനിയും അത്തരം യോഗങ്ങൾ ആവശ്യമാണ്. അത്തരം യോഗങ്ങളില്ലാതെ മുന്നോട്ട് പോകാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ അത്തരം യോഗങ്ങൾ നമുക്ക് തീർച്ചയായിട്ടും ഇതുമായി ബന്ധപ്പെട്ട് ഇനിയും തുടരേണ്ടതുണ്ട്. മുഖ്യമന്ത്രി യോഗം വിളിക്കും, ചീഫ് സെക്രട്ടറി തലത്തിലും യോഗം വിളിക്കും, പൊതുമരാമത്ത് വകുപ്പ് സെക്രട്ടറി യോഗം വിളിക്കാറുണ്ട്, ഞാൻ പങ്കെടുത്ത് നടത്താറുണ്ട്. അത്തരം യോഗങ്ങൾ തുടരും. എന്നാലേ നമുക്കിത് സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ വേണ്ടി പറ്റൂ. സംസ്ഥാന സർക്കാരിൻ്റെ അത്തരമൊരു നിലപാടിനെ സ്വാഗതം ചെയ്യുകയാണ് പൊതുവെ എല്ലാ സമയത്തും കേന്ദ്രമന്ത്രിയായാലും NHAI ആയാലും ചെയ്തിട്ടുള്ളത്. അവർ പരസ്യമായി അത് പ്രകടിപ്പിച്ചിട്ടുണ്ട്. കാരണം അത്തരമൊരു നിലപാട് സ്വീകരിക്കുമ്പോഴാണ് പല പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റുക. ഇപ്പോൾ ഏതൊരു പദ്ധതി, ഇപ്പോൾ ഇതിനിപ്പോൾ 5580 കോടി രൂപ ചെലവഴിച്ചു എന്നുള്ളതല്ല, ഇനി ചെലവഴിക്കാത്ത പദ്ധതി ആയിക്കോട്ടെ, കേന്ദ്ര പദ്ധതി ആയിക്കോട്ടെ, സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ ഒരു എഫേർട്ടും ഒരു സഹകരണവും ഒരു പ്രധാന ഘടകമാണ്. അത് രണ്ടും ഇല്ലാതെ പോയാൽ പല പ്രശ്നവും വരും. അപ്പോൾ ആ സഹകരണം അത് ചടുലമായും എണ്ണയിട്ട യന്ത്രം പോലെ അതിനെ ചലിപ്പിക്കാനുള്ള ഏകോപന സ്വഭാവത്തോടെയുള്ള ഇടപെടലും അനിവാര്യമാണ്. അത് കേരളത്തിൽ നിന്ന് ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ് പൊതുവെ National Highway Authority of India പറഞ്ഞിട്ടുള്ളത്.
മന്ത്രി.